ഒറ്റ നോട്ടത്തിൽ തന്നെ വളരെ വിചിത്രമാണ്. കാരണം ഒരാൾ അരവരെ അദ്ദേഹത്തിൻ്റെ ജീൻസ് താത്തു വെച്ചിരിക്കുന്നു, അണ്ടർവെയർ താത്തു വെച്ചിരിക്കുന്നു, കൈകൾ മുമ്പിലോട്ട് ഈ രീതിയിൽ കെട്ടിയിരിക്കുന്നു. വളരെ വിചിത്രമായൊരു പൊസിഷനാണ് അവിടെ കാണുന്നത്. രക്തമാണെങ്കിൽ മുമ്പിലേക്ക് ഇങ്ങനെ ചീറ്റിപ്പോയ പാടുകൾ കാണുന്നതാണ്. ഇലകളിലൊക്കെ നിറഞ്ഞ് അവിടെയുള്ള കാടുകളിലൊക്കെ നിറഞ്ഞ് രക്തം ഇങ്ങനെ ചീറ്റിപ്പോയതായിട്ട് ശരിക്കും ഒഴുകിയായിരുന്നാണ് മനസ്സിലായത്. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇയാളുടെ ലിംഗം, അതായത് ലിംഗത്തിൽ ഒരു വലിയൊരു മുറിവ് കാണുന്നുണ്ട്. അതും കാണും. ഈ കഴുത്തിന് നല്ല മുറിവാണ്, ഏകദേശം അറ്റുപോകുന്ന രീതിയിലുള്ള മുറിവാണ്.
Kannur Vision ചാർജ് ഷീറ്റിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ചാർജ് ഷീറ്റ് ഒരു യുവാവിൻ്റെ കൊലപാതകത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അക്രമ രാഷ്ട്രീയം കൊടികുത്തി വാഴുന്ന കാലം. അന്ന് വിചിത്രമായ ഒരു കൊലപാതകം തലശ്ശേരിയിൽ നടക്കുകയാണ്. തലശ്ശേരിക്കടുത്ത ഒരു ഗ്രാമപ്രദേശമാണ് എരഞ്ഞോളി. എരഞ്ഞോളിയിൽ കുണ്ടൂർ മല എന്നൊരു പ്രദേശമുണ്ട്. ഇന്നവിടെ എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, ആർട്സ് കോളേജുണ്ട്, ഒത്തിരി സർക്കാർ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. കുണ്ടൂർ മലയിലെ എഞ്ചിനീയറിംഗ് കോളേജിനോട് ചേർന്നുള്ള കശുമാവിൻ തോട്ടത്തിൽ ഒരു യുവാവിനെ കൊല്ലപ്പെട്ട നിലയിൽ കാണപ്പെടുന്നു. രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് പേരുകേട്ട മണ്ണ് ആ നാട് അങ്ങനെ ആയതുകൊണ്ട് അന്നത്തെ കാലത്ത് ആദ്യം അത് ഒരു രാഷ്ട്രീയ കൊലപാതകമാണെന്ന് സംശയമുയർന്നു. പിന്നെ ജനനേന്ദ്രിയം മുറിക്കപ്പെട്ടത് കണ്ടപ്പോൾ രാഷ്ട്രീയ കൊലപാതകത്തിന് അങ്ങനെ ഒരു സാധ്യതയില്ല. 10ഉം 25ഉം 30ഉം 37ഉം 50ഉം 51ഒക്കെ വെട്ടി മനുഷ്യരെ കൊല്ലുമെങ്കിലും ജനനേന്ദ്രിയം കട്ട് ചെയ്ത ഒരു സ്വഭാവം കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ ചരിത്രത്തിൽ ഇല്ല. അതുകൊണ്ട് തന്നെ അത് രാഷ്ട്രീയ കൊലപാതകമല്ല എന്നൊരു തോന്നൽ. ഭയന്നു വിറച്ച ആ കേസിൻ്റെ നാൾവഴിയിലേക്ക് ആ കേസിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായ പി സുകുമാരൻ, റിട്ടയർഡ് DYSP സഞ്ചരിക്കുകയാണ്. പ്രേക്ഷകരെ, ഇത്ര വലിയ ആമുഖം ഇനിയും പറഞ്ഞാൽ തീരാത്തത്ര ഇതിലുണ്ട്. പക്ഷേ നമുക്ക് പി സുകുമാരൻ്റെ വാക്കുകളിലൂടെ സഞ്ചരിക്കാം. പ്രേക്ഷകരെ, നിങ്ങൾക്കും ഒപ്പം പി സുകുമാരനും ചാർജ് ഷീറ്റിലേക്ക് സ്വാഗതം. സുകുമാരൻ, ഈ കണ്ണൂർ ജില്ല എന്ന് പറഞ്ഞാൽ എന്നും പഴയ കാലത്ത് കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ ഒരു മണ്ണായിട്ടാണ് അറിഞ്ഞിരുന്നത്, അറിയപ്പെട്ടിരുന്നത്. കണ്ണൂർ എന്ന് കേട്ടാൽ ആളുകൾക്ക് ഭയപ്പെട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിലൊക്കെ നമ്മൾ ഒത്തിരി മാറി. താങ്കൾ തലശ്ശേരി CA ആയിരിക്കുമ്പോഴാണ് കുണ്ടൂർ മലയിൽ ഞാൻ തുടങ്ങിയെടുത്ത് പറഞ്ഞതുപോലെ ഒരു കശുമാവിൻ തോട്ടത്തിൽ വെള്ളമൊഴുകിപ്പോകുന്ന വലിയ കുഴിയിൽ ആ ചെറുപ്പക്കാരൻ്റെ മൃതദേഹം കാണപ്പെടുന്നു. താങ്കൾക്ക് എപ്പോഴാണ് ആ വിവരം ലഭിക്കുന്നത്?
താങ്കൾ പറഞ്ഞ പോലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ കൊടുമ്പിരി കൊള്ളുന്നൊരു കാലഘട്ടത്താണ് വളരെ വ്യത്യസ്തമായ ഇങ്ങനെയൊരു കൊലപാതകം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മുമ്പിലേക്ക് കടന്നു വരുന്നത്. അന്ന് ഏപ്രിൽ 19, 2006, അന്ന് എല്ലാവരും VVIP duty. അന്ന് നമ്മുടെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആദ്യമായിട്ട് ഇരിട്ടി എന്ന ഒരു കുഗ്രാമത്തിലേക്ക്, ഒരു മലയോര പ്രദേശത്തിലേക്ക് വന്ന് ആ ഡ്യൂട്ടിക്കായി ഞങ്ങളെല്ലാവരെയും ഇരിട്ടിയിലേക്ക് വിളിച്ചിരുന്നു. അങ്ങനെ ഡ്യൂട്ടി ചെയ്ത് വരവേ നടന്നുകൊണ്ടിരിക്കെ ഒരു ഉച്ചയ്ക്ക് ശേഷം പെട്ടെന്ന് ഒരു കോള് വരുന്നു. സാറേ, ഇങ്ങനെ സ്റ്റേഷനിൽ നിന്ന് കോള് വരുന്നു, ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, കുണ്ടൂർമല എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പുറകിലുള്ള വിശാലമായ കശുമാവൻ തോട്ടത്തിൽ ഒരു കുഴിയിൽ ഒരാൾ മരണപ്പെട്ട് കിടക്കുന്നുണ്ട് എന്നുള്ള വിവരമാണ് കിട്ടിയത്. അപ്പോൾ തന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് പോലീസ്, പ്രധാനപ്പെട്ട CD പാർട്ടിയാണ്, അവരെയൊക്കെ വിവരം അറിയിച്ചു. അപ്പോൾ അവരത് പറഞ്ഞു, നമുക്കിപ്പോൾ തന്നെ പോവാം സാർ, അവർ പെർമിഷൻ വാങ്ങിക്കണം, ഇതൊരു സീരിയസ് ഉള്ളൊരു മാറ്ററാണ്. അങ്ങനെ അത് വളരെ സീരിയസ് ആണെന്ന് എനിക്കും തോന്നി. അപ്പോൾ തന്നെ പെർമിഷൻ വാങ്ങി ഞങ്ങളുടെ ടീം നേരെ തലശ്ശേരിക്ക് തിരിക്കുകയാണ്. തലശ്ശേരിക്ക് തിരിച്ച് സ്റ്റേഷനിലെത്തുന്നതിന് മുമ്പ് തന്നെ ആ വിവരമൊക്കെ മനസ്സിലാക്കി നേരെ കുണ്ടൂർമല ഈ മലയിലേക്ക് പോവുകയാണ്. കുണ്ടൂർമലയിൽ എത്തുമ്പോഴാണ് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഏകദേശം ഒരു 150 മീറ്റർ വടക്കോട്ട് മാറി പറഞ്ഞ പോലെ ഒരു വെള്ളം ഒഴുകി വരുന്ന ഒരു ഓവുചാല, വലിയൊരു കുഴിയാണ്, ഒരു സ്ഥലത്ത് വലിയ കുഴിയാണ്.
എത്രയാൾ പൊക്കം ഉണ്ടാവുമോ കുഴിക്ക്?
അത് ഒരു ഒന്നര ആൾ പൊക്കത്തിലുള്ളൊരു കുഴിയാണ്. അത് വെള്ളം ഒഴുകുന്നതാണെങ്കിൽ ഒരുപാട് കുറ്റിക്കാടുകളും ചെറിയ ചെറിയ മരങ്ങളൊക്കെ വളർന്നു നിൽക്കുന്ന ഒരു കുഴിയാണ്. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഒറ്റ നോട്ടത്തിൽ തന്നെ വളരെ വിചിത്രമാണ്. കാരണം ഒരാൾ അരവരെ അദ്ദേഹത്തിൻ്റെ ജീൻസ് താത്തു വെച്ചിരിക്കുന്നു, അണ്ടർവെയർ താത്തു വെച്ചിരിക്കുന്നു, കൈകൾ മുമ്പിലോട്ട് ഈ രീതിയിൽ കെട്ടിയിരിക്കുന്നു. കൈകൾ കെട്ടിയിരിക്കുന്നത് നമ്മുടെ ചൂടിക്കയറെന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ ചൂടിക്കയറെന്ന് പറയാം, അതായത് ചകിരിയിൽ നിന്നുണ്ടാക്കുന്ന കയർ, അതിൽ കെട്ടിയിരിക്കുന്നു.
ചകിരി കൊണ്ടുണ്ടാക്കുന്നത്. യെസ്.
കണ്ണ് തുണി കൊണ്ട് കെട്ടിയിരിക്കും, കാണാതെ വിധത്തിൽ അടച്ച് കെട്ടിയിരിക്കുന്നു. അപ്പോൾ മുമ്പോട്ടൊരു ചെരിഞ്ഞിരിക്കുന്ന രീതിയിലാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുന്ന ഭാഗമാണ്. വളരെ വിചിത്രമായൊരു പൊസിഷനാണ് അവിടെ കാണുന്നത്. രക്തമാണെങ്കിൽ മുമ്പിലേക്ക് ഇങ്ങനെ ചീറ്റിപ്പോയ പാടുകൾ കാണുന്നുണ്ട്. കാരണം ആ പൊസിഷനിൽ വളരെ മുമ്പോളം, വളരെ മുന്നിലോളം രക്തം ചീറ്റിപ്പോയ ഇലകളിലൊക്കെ നിറഞ്ഞ് അവിടെയുള്ള കാടുകളിലൊക്കെ നിറഞ്ഞ് രക്തം ഇങ്ങനെ ചീറ്റിപ്പോയതായിട്ട് ശരിക്കും ഒഴുകിയായിരുന്നാണ് മനസ്സിലായത് അത് കണ്ടാൽ. അങ്ങനെ പോയി കിടക്കുന്ന കാണുന്നത്. ഒരു പ്രാഥമികമായൊരു അന്വേഷണം ചുറ്റുപാടും നടത്തി. ആ സമയത്ത് ഒരു മഹസർ, എന്തായാലും ബോഡി പെട്ടെന്ന് അതൊരു അസമയമാണ് അതിനാവാൻ പോകുന്നത്, കാടാണ്, ഇനി ബോഡി അവിടെ വെച്ച് കഴിഞ്ഞാൽ അത് മൃഗങ്ങളോ മറ്റോ ചെറിയ ഡാമേജ് വരുന്ന സാധ്യതയുണ്ട്. അതുകൊണ്ട് ബോഡി ആശുപത്രിയിൽ മാറ്റണം തീരുമാനത്തിൽ ഒരു പ്രാഥമിക മഹസർ ഉണ്ടാക്കി, ഒരനുബന്ധ മഹസർ ഉണ്ടാക്കി പെട്ടെന്ന് തന്നെ മനസ്സിലായി. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇയാളുടെ ലിംഗം, അതായത് ലിംഗത്തിൽ ഒരു വലിയൊരു മുറിവ് കാണുന്നുണ്ട്. അതും കാണും. ഈ കഴുത്തിന് നല്ല മുറിവാണ്, ഏകദേശം അറ്റുപോകുന്ന രീതിയിലുള്ള മുറിവാണ്. അപ്പോൾ ഈ പറഞ്ഞ ലിംഗത്തിനുള്ള മുറിവും അന്ന് അപ്പോൾ തന്നെ നോട്ട് ചെയ്തിരുന്നു. അതുപോലെ സ്ഥലത്ത് ഒരു ഷർട്ട് അവിടെ. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായത് ഈ ദൈവത്തിൻ്റെ ഒരു നീതി എന്ന് പറഞ്ഞാൽ എന്ത് തെളിവുകൾ നശിപ്പിക്കാൻ നോക്കിയാലും നമ്മുടെ പോലീസ് തന്നെ എത്തിയ Locard's of principle of exchange എന്ന് പറയുന്നുണ്ട്. ഒരു എക്സ്ചേഞ്ച് അവിടെ ഉണ്ടാവും. അപ്പോൾ എന്നാലും നമ്മൾക്ക് ഒന്നുമില്ല, എന്താണ് ഇത് ഒന്നും മനസ്സിലാവുന്നില്ല. അത് വളരെ വിചിത്രം.
രക്തം നല്ലോണം ഒഴുകിയിട്ടുണ്ട്,
ഒഴുകി ശരിക്കും അത് തോടിലൂടെ ഒഴുകുന്ന വെള്ളമാണെങ്കിൽ ഇവിടെ രക്തം തന്നെ താഴോട്ട് ഒഴുകി പോയിട്ടുണ്ട്.
ഒഴുകിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സമർത്ഥരായ ബിജിലാലുണ്ടായിരുന്നു, ഹേമരാജനുണ്ടായിരുന്നു, വിനോദുണ്ടായിരുന്നു, വത്സനുണ്ടായിരുന്നു, അജയനുണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാം അത് നാട്ടുകാരുടെ സഹായത്തോടെ, അപ്പോൾ നാട്ടുകാരും കുറേ വരാൻ തുടങ്ങി. അപ്പോൾ അതിലിറങ്ങി അത് തന്നെ അഴിച്ച് കയ്യിൽ ഈ പറഞ്ഞ പോലെ മുമ്പിൽ കെട്ടി വച്ചിരിക്കുന്ന ഭാഗം പിന്നെ അഴിച്ച് മാറ്റി ഇയാളെ മുകളിലെടുത്ത് വെച്ച് പിന്നീട് സ്ട്രെച്ചറിൽ കയറ്റി നമ്മൾ ആശുപത്രിയിൽ കൊണ്ടുപോകണം. അന്ന് തന്നെ നമ്മൾ ഇതന്നെ ഏകദേശം ഒരു സൂചന കിട്ടി. ഇത് ഇന്ന് നമ്മൾ ആ സ്ഥലത്തെല്ലാം അന്വേഷിച്ചു, വിവരം പല ദിക്കുന്ന ആളുകൾ വന്നു. ഇന്നൊരാളെ രാവിലെ മുതൽ കാണാനില്ല. അപ്പോൾ ഏകദേശം അത് ഒരു സൂചന കിട്ടി, ഇത് പിന്നെ കൊല്ലപ്പെട്ട ആൾ ഒരു ഇന്ന ഇന്ന ഭാഗത്തുള്ള ഒരാൾ സൂചന കിട്ടി.
കൊല്ലപ്പെട്ട ചെറുപ്പക്കാരൻ ഇന്നയാളാണെന്ന് തിരിച്ചറിഞ്ഞു.
അങ്ങനെ അവിടെ പോയി അന്വേഷിച്ച് അത് അവിടുന്ന് അവരുടെ ബന്ധുക്കളെ ഒരാളെ കൂട്ടിക്കൊണ്ടുവന്നു, ഇത് കാണിച്ചു കൊടുത്ത് അത് ഉറപ്പ് വരുത്തി അയാളുടെ മൊഴിയിൽ FIR, അത് സോമോട്ടോ അല്ല, FIRൽ നമ്മളന്ന് ഇത്രയേ പറഞ്ഞുള്ളൂ.
ആണ് FIR ഇടുന്നത്, സോമോട്ടോ അല്ല.
ഇങ്ങനെ ഒരു കുണ്ടൂർമല എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പിറകു വശത്ത് വിജനമായ സ്ഥലത്ത് ഇങ്ങനെ ഒരാൾ കൊല്ലപ്പെട്ട് കിടക്കുന്നു എന്ന് തന്നെ പറഞ്ഞ് FIR ആണ്. അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് കൊണ്ട് പ്രതികളാരെന്ന് വ്യക്തമല്ല. ഇങ്ങനെ തന്നെ പറഞ്ഞൊരു ഹ്രസ്വമായൊരു FIR ആണ് അന്ന് ഇട്ടത്. അതിനുശേഷം ഇതിൻ്റെ ചുരുളഴിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. കാരണം വളരെ വിചിത്രമാണ്. അതായത് നമ്മുടെ ആ സംഭവ സ്ഥലത്ത് പോലീസിനെ ഗാർഡിട്ടു.
ഈ രാത്രിയിൽ അവിടെ ഗാർഡിട്ടോ? ഈ കൊടും മുള്ളൻ പന്നി ഉൾപ്പെടെയുള്ള ജന്തുക്കളൊക്കെ ഉള്ള സ്ഥലമാണ്.
കാരണം അത്ര സീരിയസ് ആയിട്ടൊരു മാറ്റർ ആയതുകൊണ്ട് തന്നെ. അതെ, ആണെങ്കിൽ പോലും അത് നിയമപ്രകാരം ചെയ്തില്ല.
അതെങ്ങനെ ലൈറ്റെല്ലാം കൊടുത്തിട്ടാണോ ഗാർഡിട്ടത്?
അവിടെ ഒരു ജനറേറ്റർ നമ്മൾ കൊണ്ടുവന്നതിൻ്റെ ഓർമ്മ, ആ ജനറേറ്റർ നമ്മൾ കൊണ്ടുവന്നു.
അതാണ് അറിയേണ്ടത്. അവിടെ അത്രയും, കാരണം കുണ്ടൂർമലയിൽ ഈ പറയുന്ന കശുമാവിൻ തോട്ടം എന്ന് പറഞ്ഞാൽ നിബിഡമാണ്.
അതെ അതെ കൊണ്ടുവന്നു എന്നിട്ട് പോലീസുകാരെ ഗാർഡിട്ടു.
അപ്പൊ ജനറേറ്റർ കൊണ്ടുവന്നു, ലൈറ്റെല്ലാം ഇട്ടു, അവിടെ പോലീസ് കാവലിട്ടു സംഭവ സ്ഥലത്ത്.
കാരണം അതൊരു പ്രമാദ, യാതൊരു സാക്ഷികളില്ല. നമുക്കറിയാം ഇതിന് വളരെ വിജനമായ പ്രദേശത്താണ്. അപ്പോൾ തെളിവുകൾ ശേഖരിക്കേണ്ട വളരെ നമ്മൾ ഒരു ഗുരുതരമായ അല്ലെങ്കിൽ ദൃഢമായൊരു ജോലിയായിട്ട് വരും. അപ്പോൾ ഒരു ഇഞ്ച് പോലും നഷ്ടപ്പെടാതെ രീതിയിൽ സംരക്ഷിക്കപ്പെടേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അവിടെ CNI നമ്മൾ പ്രത്യേകിച്ച് ജനറേറ്ററൊക്കെ വെച്ച് ലൈറ്റൊക്കെ ഇട്ട് സീൻ ഗാർഡ് ഇട്ടു. പിറ്റേന്ന് അപ്പോൾ ഈ ആശുപത്രിയിൽ നിന്ന് നമ്മൾ ബോഡി കൃത്യം വിശദമായ ഇൻക്വസ്റ്റ് നടത്തി. പിന്നെ പഞ്ചായത്തുകാർ വേണം, അത് നാട്ടുകാർ ഒരു 5 പേര് വേണം, അതിന് പഞ്ചെന്നാ പറയാം, അവർ വേണം. അതുപോലെ തന്നെ ബന്ധുക്കൾ സാന്നിധ്യം വേണം. അങ്ങനെ എൻ്റെ നേതൃത്വത്തിൽ തന്നെ മേലുദ്യോഗസ്ഥന്മാരുടെ സമയത്ത് എല്ലാവരും വന്ന് അതിലെത്തി. പിന്നീട് അത് നമ്മൾ നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ പല ദേഹത്തിലേക്ക് മാറാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ പല ആളും ആ രീതിയിൽ വരുന്നത് ഉണ്ടായിരുന്നു. ആശുപത്രി വെച്ച് വീഡിയോ കവറേജും എല്ലാം ചെയ്തു വെച്ചിരുന്നു.
വീഡിയോ കവറേജ് ഉണ്ടായിരുന്നു, ഏർപ്പെടുത്തിയിരുന്നു. രാഷ്ട്രീയ നേതാക്കളൊക്കെ വന്നിരുന്നു, എല്ലാവരും അത്യാവശ്യം എത്തിയിട്ടുണ്ട്.
രാഷ്ട്രീയ നേതാക്കളൊക്കെ വന്നിരുന്നു. ഇതറിഞ്ഞ് ആ ഏരിയ നിബിഡമായ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഏരിയയാണ് ഒരുപാട്. അതുകൊണ്ട് തന്നെ അവരും അവരുടെ സാന്നിധ്യവും വന്നു കൃത്യമായിട്ട് എല്ലാവരും. അതുകൊണ്ട് തന്നെ വളരെ ഒരു ഓപ്പൺ പ്രധാനമായിട്ടുള്ള മുറിവ് ഈ പറഞ്ഞ കഴുത്തിനാണ്, ഒറ്റപ്പെട്ടു.
കഴുത്തിന് ഒറ്റ വെട്ടിന് കൊല്ലപ്പെട്ടു, ഒറ്റ വെട്ടിലാണ്
പിന്നെ ഉള്ളത് ഈ
ജനനേന്ദ്രിയത്തിലുള്ള ലിംഗത്തിലുള്ള മുറിവ്.
ലിംഗത്തിനുള്ള മുറിവാണ്. ഇതാണ്, വേറെ മുറിവൊന്നും അതിൽ ഒന്നുമില്ല.
പിന്നെ മുറിവൊന്നുമില്ല, കഴുത്തിന് ഒറ്റ വെട്ടേ ഉള്ളൂ, ഒറ്റ വെട്ട്.
ഒറ്റപ്പെട്ട്, വേറെ മുറിവുകളൊന്നുമില്ല. നമ്മുടെ അത് ഇൻക്വസ്റ്റ് കഴിഞ്ഞ് അതിൻ്റെ ഈ പറഞ്ഞ പഞ്ചായത്തുകാരുടെയും എല്ലാവരെയും ഒപ്പെല്ലാം വാങ്ങിച്ച് മുറിവെല്ലാം രേഖപ്പെടുത്തി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിൽ കൊണ്ടുപോയി.
പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം കൊണ്ടുപോയി.
എന്ന് പറഞ്ഞാൽ ഫോറൻസിക് ഡോക്ടർ അവിടെ ഉള്ളത്. അവിടുത്തെ ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാർ പ്രഗത്ഭനായ ഒരു ഡോക്ടറാണ്.
ഗോപാലകൃഷ്ണൻ പിള്ള.
അപ്പോൾ അയാൾ ഇങ്ങനെയുള്ള കേസുകൾ ഒരുപാട് അറ്റൻഡ് ചെയ്തതാണ്. അവിടെ കൊണ്ടുപോയി വിശദമായ പോസ്റ്റ്മോർട്ടം നടത്തി കഴിഞ്ഞ് തുടക്കത്തിൽ അന്നല്ല, ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് അത് ഞാൻ പറയാം. അങ്ങനെ തിരിച്ചു പോന്നു. അപ്പോഴേ ഇതിൽ നമ്മൾക്ക് ആകെ ആ സ്ഥലത്തുനിന്ന് കിട്ടിയത് ഒരു ഷർട്ടാണ്. ആ ഷർട്ട് മാത്രമാണ്, അതിൽ ഒന്നുമില്ല. പഴയ അന്നത്തെ കാലത്ത് പഴയ ഷർട്ടാണ് അത്. ഒരു ചെറിയൊരു ഓറഞ്ച് കളറുള്ള അതിൽ കുറച്ച് ഇതുള്ളൊരു ഷർട്ടാണ്, എൻ്റെ ഓർമ്മയുണ്ട്. അപ്പോൾ ആ ഷർട്ടാണ് ആ സ്ഥലത്തുനിന്ന് നമുക്ക് കിട്ടിയ ഏക ഒരു സാധനം എന്ന് പറയുന്നത്, പ്രോപ്പർട്ടി എന്ന് പറയുന്നത് അതാണ്. ചകിരി കൊണ്ടുണ്ടാക്കിയ ചൂടിക്കയറാണ്. അപ്പോൾ അതിലെടുക്കുമ്പോൾ കണ്ടത് സിമെൻറ്റിൻ്റെ പാടുണ്ടായിരുന്നു. ഒരു സിമെൻറ്റിൻ്റെ, അതിൽ അപ്പോൾ തന്നെ നോട്ട് ചെയ്തിരുന്നു, സിമെൻറ്റ് പാടുണ്ടായിരുന്നു. ഈ ഷർട്ടിലും ചെറിയ സിമെൻറ്റ് പാടുണ്ടായിരുന്നു. അപ്പോൾ
ഈ കണ്ണ് കെട്ടിയ തുണിയിലോ
തുണിയിൽ ഉണ്ടായിട്ടില്ല, കയറിലാണ് ഉണ്ടായത് സിമെൻറ്റ് പാട് ഉണ്ടായത്. അതൊരു പ്രത്യേകത നോട്ട് ചെയ്തിരുന്നു. കാരണം ഒരാവശ്യം എനിക്ക് ഇൻവെസ്റ്റിഗേഷൻ്റെ ഒരു ആവശ്യത്തിൽ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യുന്ന കാര്യമാണ്. ഇങ്ങനെയുള്ളതൊന്നും നമ്മൾ ചെറിയ കാര്യങ്ങൾ പോലും വിട്ടുപോകരുത്. അങ്ങനെ ആ ചൂടി കയറിന് സിമെൻറ്റിൻ്റെ പാടുണ്ടായിരുന്നു. അങ്ങനെ ഈ പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അവരുടെ ബന്ധുക്കൾക്ക് പിന്നെ ബോഡി മറവ് ചെയ്യാൻ വിട്ടുകൊടുത്തു. അപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലായത് ഇതിന് ഒരു കേസിലൊരു സാക്ഷിയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നൊരു തുടക്കത്തിൽ നമ്മളെ മനസ്സിൽ വന്നിരുന്നു. അപ്പോൾ വളരെ സീരിയസ് ആയിട്ട് ഒരു ചെറിയ സാധ്യതകൾ പോലും അത് ശാസ്ത്രീയമായതായാലും ശരി, ബാക്കിയുള്ള എല്ലാ സാഹചര്യവും തെളിവുകളും നമ്മൾ കളക്ട് ചെയ്തേ മതിയാവൂ എന്നുള്ളൊരു വളരെ തീക്ഷ്ണമായ ഒരു ദൃഢമായ ഒരു എഫർട്ടിലേക്ക് നമ്മൾ പോണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ പോലീസ് ടീമിനെയും വെച്ചിട്ട് ഞങ്ങൾ അന്ന് ചെയ്തത്, ആദ്യം തന്നെ ചെയ്തത് ഈ പറഞ്ഞ നെട്ടൂർ എന്ന സ്ഥലത്താണ് ഈ മരണപ്പെട്ട ആളുടെ വീട്. അപ്പോൾ നെട്ടൂരിൽ നിന്നുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തേക്ക് എത്താനുള്ള മാർഗം പല വഴിക്കും ഞങ്ങൾ അന്വേഷിച്ചിരുന്നു. അപ്പോൾ അതിലൊരു മാർഗം ഞങ്ങൾ കണ്ടത് അവിടുന്ന് പെരുന്താറ്റിൽ നിന്നുള്ള ഒരു നടവഴിയുണ്ട് അങ്ങോട്ട്, ഒരിങ്ങനെ കുന്ന് കയറി കുന്ന് കയറി പോകുന്നൊരു സ്ഥലമുണ്ട്. പിന്നെ വേണമെങ്കിൽ ഇപ്പുറം തലശ്ശേരി ബസ് സ്റ്റാൻഡിലേക്ക് വന്നിട്ടും അങ്ങോട്ടേക്ക് പോകാനുള്ള വഴികളുണ്ട്. ആ ഒരു ഈ പറഞ്ഞ ബസ് മാർഗവും അതിൻ്റെ താഴെ കുന്നിന് ചെരുവിലേക്ക് വരാനുള്ള ഒരു, അത് മലാലിലേക്ക് പോകുന്നൊരു ഏരിയ ആണത്. അങ്ങനെയും സ്ഥലമുണ്ട്, അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അപ്പോഴേ ഈ അന്വേഷണം തുടങ്ങി. ഈ ഷർട്ട് എന്നാണ് നമുക്ക് ഒരു ആകെ കിട്ടിയൊരു സാധനം. പിന്നെ കയറ് കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഷർട്ട് കിട്ടിയത് അതിലാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. ഈ ഷർട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞങ്ങൾ നോക്കുമ്പോൾ അതിനൊന്നും വായിക്കാൻ പറ്റുന്നില്ല, ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞങ്ങൾ അതിന് ഒരു ബിഗ് ഷോ എന്നുള്ളൊരു പരിപാടി ആരംഭിച്ചു. അപ്പോൾ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് സയൻറ്റിഫിക് എക്സ്പേർട്ടും അതുപോലെ ബ്ലഡ് കളക്ട് ചെയ്യാനും പിന്നെ ഡോഗ് സ്ക്വാഡും പിന്നെ ഫിംഗർ പ്രിൻറ്റും ഫോട്ടോഗ്രാഫറും എല്ലാം വന്നിട്ടുണ്ട്. അത് അന്വേഷണത്തിൻ്റെ ഒരു ഭാഗമാണ്. അവരോരോരാളുടെ ഓരോരോ പണി ചെയ്തു. അപ്പോൾ അത് അവരെല്ലാം കളക്ട് ചെയ്തു. പക്ഷേ അതിൻ്റെ ഇടയിൽ ഡോഗ് സ്ക്വാഡിനെ ഈ ഡോഗിനെ അങ്ങ് ഫ്രീ വിട്ടിട്ടാകുമ്പോൾ ഈ ഡോഗ് പോയ ദിശ ഒരു ഭാഗത്തേക്കാണ്, മലാൽ ഭാഗത്തേക്ക് പോയി. ഒരു 500 മീറ്റർ ഈ നായ് ഓടിപ്പോയി. അപ്പോൾ നമ്മൾ ആ ഭാഗം നോട്ട് ചെയ്തു. അത് എവിടേക്കാണ് പോയത് എന്നുള്ളത് കൃത്യമായി നോട്ട് ചെയ്തു, അത് കുറിച്ച് വെച്ച് അത് മനസ്സിൽ തന്നെ ഉണ്ട്. പക്ഷേ നമുക്ക് ഒരു പ്രത്യേക ഇത് അങ്ങനെ ഒരു വീടുകളിലേക്ക് അങ്ങനെയൊന്നും കയറിപ്പോയിട്ടില്ല. പക്ഷേ ആ ഭാഗത്തേക്കാണ് പോയത്. അങ്ങനെ വന്നു. എന്നാൽ നമ്മൾ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഈ വീടിന്, ഈ മരിച്ചവൻ്റെ വീട് പരിശോധിക്കേണ്ട ഒരു ആവശ്യം വന്നില്ല. അങ്ങനെ നേരെ വീട്ടിൽ, അതാണ് പ്രാഥമികമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ വീട് അരിച്ച് പെറുക്കുമ്പോൾ ഇവൻ്റെ റൂമിൽ നിന്ന് ഒരു പുസ്തകത്തിനടിയിൽ നിന്ന് ഒരു പ്രണയലേഖനം കിട്ടുന്നു. പ്രണയലേഖനം കിട്ടി. അത് നമ്മൾ ഏകദേശം അഡ്രസ്സ് അതിൽ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആ പ്രണയലേഖനം ഉള്ള ഞങ്ങൾ അന്വേഷിച്ച ആളെ പോകുമ്പോഴേക്ക് എന്താണെന്നറിയില്ല, വലിയൊരു ദുരന്തം പോലെ അതൊരു സംഭവം ഈ നായ പോയ ഭാഗമായിട്ട് നല്ലൊരു മാച്ച് വന്നു. ഈ പറഞ്ഞ പ്രണയലേഖനം വീട്ടിൽ എല്ലാവരോടും ചർച്ച ചെയ്യുമ്പോൾ അവർക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇങ്ങനൊരു സംഭവം ഉള്ളതായിട്ട് വീട്ടുകാർക്കും ഇവൻ്റെ മരണപ്പെട്ട ആളുടെ സുഹൃത്തുക്കൾക്കും ചെറിയൊരു സൂചന ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് തന്നു. ഇന്ന സ്ഥലത്ത് ഒരു ഉത്സവത്തിൻ്റെ സ്ഥലത്ത് ഇങ്ങനെയൊരു ഈ കുട്ടി ഇവനെ തപ്പി നടക്കുന്നതും ഇങ്ങനെ സംസാരിക്കാൻ ശ്രമിക്കുന്നതൊക്കെ മറ്റ് കൂട്ടുകാർ കണ്ടിരുന്നു. അപ്പോൾ ഇത് ശരിയാണ്, ഇന്ന ഭാഗത്തുള്ള കുട്ടിയാണെന്ന് മനസ്സിലായി. ആ കുട്ടിയുടെ വീട് അന്വേഷിച്ച് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ആ കുട്ടിയുടെ വീട് ഞങ്ങൾ കണ്ടുപിടിച്ചു. അപ്പോൾ വീട്ടുകാർക്കും ഇതിനെപ്പറ്റി അറിയാം, ഈ കുട്ടിയുടെ അച്ഛനറിയാം ഇവനിങ്ങനെ പിന്നെ ഈ മരണപ്പെട്ട ആളുമായിട്ട് ഇവൻ ഈ കുട്ടി പ്രേമത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ ഇവനൊരിക്കലും മറുപടി കൊടുത്തിട്ടില്ല. പക്ഷേ ഈ കുട്ടിക്ക് അവനോട് ഭയങ്കര ആരാധന ഉണ്ടായിരുന്നു, ആ പ്രേമം ഉണ്ടായിരുന്നു. എന്നാൽ ഈ അച്ഛന് അറിയാം. അപ്പോൾ അച്ഛൻ ഈ കുട്ടിയെ പലപ്പോഴും അതിൽ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ പ്രണയലേഖനം കൊണ്ട് ഞങ്ങൾ അത് അവൾ എഴുതിയാണെന്ന് മനസ്സിലായി. അവളുടെ ഹാൻഡ് റൈറ്റിങ്ങൊക്കെ പരിശോധിക്കുമ്പോൾ അത് അവൾ എഴുതിയാണെന്ന് മനസ്സിലായി. അങ്ങനെ ആ കുടുംബത്തെ ഞങ്ങൾക്ക് ഒരു രക്ഷയുമില്ല, പിന്നെ സ്റ്റേഷനിൽ എല്ലാവരും കസ്റ്റഡിയിലേക്ക് കൊണ്ടുവരേണ്ടി വന്നു.
അവളെ മാത്രമാണോ, പെൺകുട്ടിയെ മാത്രമാണോ?
കേസിന് അല്ല, ആ പെണ്ണിയുടെ അച്ഛനെയും അവർ അമ്മയും അന്ന് സ്റ്റേഷനിലേക്ക് വന്നു എന്നാണ് ഞങ്ങൾ വിളിച്ച് അവർ വന്നു. അവർ വന്നു സ്റ്റേഷനിലിരുന്നു. അപ്പോൾ അതിന് പിന്നീടുള്ള അതിൻ്റെ ആ സമയത്ത് തന്നെ ഒരു ബ്രേക്ക് വന്നത് മനസ്സിൽ, ഈ അച്ഛൻ ഒരു സിമൻറ്റ് തേപ്പുകാരനാണ്, വീട്ടിൻ്റെ തേപ്പൊക്കെ നടത്തുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ടീമിൻ്റെ മനസ്സിലേക്ക് വന്നു, സാറേ ഈ കയറിന് സിമൻറ്റ് പാടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇയാൾ ഇങ്ങനെ കയറൊക്കെ ഉപയോഗിക്കുന്ന ആളാണ് തേപ്പിന് വേണ്ടി. അപ്പോൾ അതുപോലെ ഷർട്ടിനും ചെറിയ സിമൻറ്റ് പാടുകളുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുമായിട്ട് ഒരു ബന്ധം ഉണ്ടാവും എന്നുള്ളത് എല്ലാവരുടെ മനസ്സിലേക്കും പോന്നു. അപ്പോൾ പ്രണയലേഖനം ഉറപ്പിച്ചു പോന്നു. പെൺകുട്ടി വീട്ടിൽ പോയി അത് സ്ഥിരീകരിച്ചു. അപ്പോൾ അച്ഛനാണെങ്കിൽ എതിർപ്പുണ്ടായിരുന്നു. അപ്പോൾ മരിച്ചതും ഇതിൽ നിന്ന് 500 മീറ്റർ മാറിയാണ്, നായ പോയതും ഈ വീടിൻ്റെ ഭാഗത്തേക്കാണ്. ഇത്രയാകുമ്പോൾ തന്നെ നാട്ടിലെ ആളുകൾ മുഴുവൻ ഇളകാൻ തുടങ്ങി. നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരിലും ഒരു തീരുമാനം വരാൻ തുടങ്ങി. ഇൻ്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റും അങ്ങനെ തന്നെ ഒരു സൂചനയിലേക്ക് പോകാൻ തുടങ്ങി. ഏകദേശം പ്രതികൾ കസ്റ്റഡിയിലായി എന്നൊരു സൂചന പരന്നു. നമ്മുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലും അത് കുറച്ച് ഒരു സ്വീകാര്യമായി വരാൻ തുടങ്ങി. പക്ഷേ നമ്മുടെ അന്വേഷണ ബുദ്ധി അങ്ങനെ ഒരു, ഞാൻ പറഞ്ഞല്ലോ, നമ്മളെപ്പോഴും യഥാർത്ഥ പ്രതിയെയും യഥാർത്ഥ സംഭവം കണ്ടെത്തുക എന്നുള്ളത് അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ ഒരു പ്രധാന കടമയാണ്. ആരെങ്കിലും പറഞ്ഞ കേട്ട് കേട്ടിട്ട് തുള്ളാൻ പറ്റില്ല. പെൺകുട്ടി അച്ഛൻ, ഞാൻ പറയുന്നത് മകൾക്ക് ഇങ്ങനെ ഒരു പ്രേമം ഉണ്ടായിരുന്നു അറിയാം. പക്ഷെ അത് ഇങ്ങനെയുള്ളൊരു ഞങ്ങൾക്ക് ഇത് ഈ സംഭവമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധമില്ല. പക്ഷെ ഞാൻ പെൺകുട്ടിയെ അതിൽ മകളെ അതിൽ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. ഇവനെക്കുറിച്ച് അന്വേഷിച്ചാലും അവർക്ക് താല്പര്യമൊന്നുമില്ലായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, ഇത് സാറേ നമ്മൾ സംഭവത്തിൽ ഒരു തരത്തിലുമില്ല, പിന്നെ ഈ ഇങ്ങനെ നായി വന്നതും ഇതൊന്നും ഞങ്ങൾക്കറിയില്ല, പിന്നെ കയറിന് സിമെൻറ്റ് വന്നതും അതൊന്നും ഇയാൾക്കറിയില്ല, ഒന്നും അറിയില്ല. ഇയാളതിൽ ഉറച്ചു നിന്നു. ഞങ്ങളും അത് വളരെ വളരെ അയാളെ രൂക്ഷമായിട്ടൊന്ന് കൈകാര്യം, അയാൾ ഒരു കുടുംബത്തെ പോലെ അവിടെ ഇരുത്തി, ഭാര്യയുണ്ട്, മകളുണ്ട്, അച്ഛനുമുണ്ട്, അവിടെ ഇരുത്തി എന്നല്ല. അന്വേഷണം വളരെ സ്പീഡായിട്ട് തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്വേഷണത്തിലെ ടീം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നല്ല സജീവമായിട്ട് സമർത്ഥരായ ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ അങ്ങനെ വന്നു. അപ്പോഴേക്കുള്ള വന്ന രണ്ടാമത്തത്, ഈ പ്രണയലേഖനത്തിൻ്റെ അവിടെ കിടക്കുമ്പോൾ തന്നെ ഈ പിന്നെ വീടിലേക്ക് തേജസ്സിൻ്റെ കോപ്പികൾ വരാൻ തുടങ്ങി.
തീവ്രവാദം
അത് തേജ് എങ്ങനെയാണ് തേജസ് എന്ന് പറയുന്നത് അന്ന് അറിയാലോ, അന്ന് പിന്നെ വളരെ NDFൻ്റെ ഒരു ലേഖനം, ഒരു ബുക്കാണ്, അത് വരാൻ തുടങ്ങി.
NDFന്റെ
അപ്പോൾ ഈ പത്രത്തിൽ വരുന്ന ന്യൂസൊക്കെ ആരോ, അത് പിന്നീട് പറയേണ്ട ഒരു കാര്യമാണ്, ഞാൻ അതിങ്ങനെ മനസ്സിലാക്കി അവിടെ ആയിരിക്കാം, അതിനി ഒരു ബലപ്പെടുത്താൻ വേണ്ടി തീവ്രവാദവുമായി ബന്ധപ്പെടുത്താൻ വേണ്ടിയുള്ള ലേഖന ഈ പറഞ്ഞ തേജസിൻ്റെ കോപ്പികൾ ഈ വീടിൻ്റെ ഒന്നോ രണ്ടോ കിട്ടിയെന്നാണ് എൻ്റെ ഓർമ്മ, അവിടത്തേക്ക് വന്നിരുന്നു. അപ്പോൾ അത് ആളുകൾക്ക് അത് മനസ്സിലാക്കി. അപ്പോൾ പറഞ്ഞു ഒന്നും കൂടെ തീവ്രവാദത്തിലേക്കുള്ള ഒരു ചിന്ത ആളുകളുടെ മനസ്സിൽ വരാൻ തുടങ്ങി. ഒന്ന് ലിംഗത്തിലുള്ള മുറിവ്, പിന്നെ ഈ തേജസിൻ്റെ കോപ്പികൾ വരാൻ തുടങ്ങുക. അപ്പോൾ ഇത് എന്നാൽ ഏതൊരു മുസ്ലിം പെൺകുട്ടിയെ പ്രേമിച്ചതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണെന്ന് ഒരു ഗ്രൂപ്പ് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ഗ്രൂപ്പ് അവിടെ ഉണ്ട്, ആ ഏരിയ അങ്ങനെയാണല്ലോ.
എന്തോ ഭീഷണിക്കത്തുകളൊക്കെ വന്നിരുന്നു
അതിനോട് കൂടെ അത് വരേണ്ടത് ഞാൻ പറയാം. അത് അതിൻ്റെ ഇടയിൽ തന്നെ ഇവൻ്റെ വീട് പരിശോധിച്ച് വരുമ്പോൾ ഭീഷണി കത്തുകൾ, നിന്നെ അത് തട്ടി, നിന്നെ അധികാരമില്ല, നിന്നെ തട്ടിക്കളയും, പക്ഷേ ആരാന്നില്ല. അത് ഭീഷണി കത്തുകൾ ഒന്നോ രണ്ടോ ഒന്ന് രണ്ടെണ്ണം ഇവൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് ഇപ്പോൾ പ്രണയലേഖനം കിട്ടുമ്പോൾ തന്നെ ഭീഷണി കത്തുകളും കിട്ടി. നിന്നെ ഇല്ലാതാക്കും, നീ ഇനി അധികാരം ഉണ്ടാവില്ല എന്നും പറഞ്ഞുള്ള ഭീഷണി കത്താണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അത് പിന്നീടാണ് നമ്മൾക്കത് ട്രേസ് ചെയ്യാൻ പറ്റിയത്. ആ കത്തുകളും നമ്മൾ സീസ് ചെയ്തു, നമ്മൾ ബന്ദോബസ്തിലെടുത്തു, പ്രണയലേഖനം ബന്ദോബസ്തിലെടുത്തു, ഈ ഭീഷണിക്കത്ത് ബന്ദോബസ്തിലെടുത്ത് വെച്ചു. പക്ഷേ അപ്പോൾ അത് ആ രീതി പത്രങ്ങളും ബന്ദോബസ്തിലെടുത്ത് വെച്ചിട്ടുണ്ട്.
പത്രങ്ങളും
കാരണം ഇത് മൂന്നും മൂന്ന് രീതിയിലുള്ള കാര്യങ്ങളാണ്. വീണ്ടും അന്വേഷണം മുമ്പോട്ട് തന്നെ പോയി. അപ്പോൾ പിന്നീട് വരുന്നത് ഈ പറഞ്ഞ് അപ്പോൾ ഗോപാലകൃഷ്ണൻ സാറ് അത് നല്ലൊരു ബ്രേക്ക്, ചെറിയൊരു ഹിൻ്റ് അങ്ങ് പൊട്ടിച്ചു. അദ്ദേഹം പറഞ്ഞു, സുകുമാര, നിങ്ങൾ ഒരു കാര്യം ഒന്നും കൂടെ ശ്രദ്ധിച്ചോളൂ, അയാളുടെ ആനസിൽ ചെറിയൊരു ഒരവുണ്ട്, ഈ ആംഗിളൊന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞു. ഒരു പ്രകൃതി വിരുദ്ധത ഇതിൽ വന്നിട്ടുണ്ട്.
ലൈംഗിക ബന്ധം.
അല്ല, അവൻ അങ്ങനെ ഒരു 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 പെർവേർഷനുള്ള ഒരു കുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നു, ആ ഭാഗം കൂടെ അന്വേഷിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മുടെ മനസ്സിൽ വന്നു. പിന്നെ ഡോക്ടർ പിന്നെ ആനസ് പരിശോധിച്ചിട്ടാകുമ്പോൾ അവർ വളരെ മൈന്യൂട്ട് പരിശോധിക്കുമല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോറൻസിക് റിപ്പോർട്ടിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് വലിയൊരു ആ ഒരു ആംഗിളും കൂടി ഇതിലേക്ക് വെച്ചു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ആംഗിളും കൂടെ അന്വേഷിക്കാൻ നമ്മൾ നിർബന്ധമായി. അങ്ങനെ വരുമ്പോഴാണ് അതിലൊരു രസകരമായൊരു കാര്യം, ഇവൻ കുറേ കാലമായിട്ട് മരിച്ചവൻ അവിടെ ഒരു ഷട്ടിൽ കോർട്ടിൽ ഒരു കളിക്കാൻ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ പരിശോധിക്കുക, ഒരു മർച്ചൻ്റ് നേവിയിൽ നിന്ന് ജോലി കഴിഞ്ഞ് വരുന്ന ഒരാൾ ഇവനായിട്ട് നല്ല ബന്ധം ഉള്ളതായിട്ട് മനസ്സിലായി. അപ്പോൾ അയാളെയും സ്റ്റേഷനിൽ കൊണ്ടുവരേണ്ടി വന്നു. കാരണം ഇവൻ കുറേ കാലമായിട്ട് ഇയാളായിട്ട് നല്ല ബന്ധമുണ്ട്, ഇവനിങ്ങനെ സ്ഥിരമായിട്ട് ഷട്ടിൽ ബാഡ്മിൻ്റൺ കളിക്കാൻ പോകാറുണ്ട്. അപ്പോൾ അതൊരു മർച്ചൻ്റ് നേവിയിൽ ജോലിയുള്ള ഒരാളാണ്. അപ്പോൾ അയാളെയും കൊണ്ടുവന്നു. ഇയാൾ പോകുന്ന ഇത് വെച്ചാൽ ഈ ഒരു ഡോക്ടർ പറഞ്ഞ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അത് അയാളെ ഞങ്ങൾ കസ്റ്റഡിയൊന്നും വെച്ചില്ല. പക്ഷേ അയാളെ ഇൻട്രോഗേറ്റ് ചെയ്ത് അങ്ങനെ സ്ഥിരമായി അയാളെ ഒന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം ഇൻട്രോഗേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അയാളെയും വിട്ടു. അങ്ങനെ മുമ്പോട്ട് പോകുന്നു. അങ്ങനെ വരുമ്പോഴാണ് ഈ പറഞ്ഞ ഷർട്ടിൻ്റെ കാര്യത്തിലേക്ക് തന്നെ വീണ്ടും പോകുന്നത്.
ഈ പെൺകുട്ടിയും അച്ഛനും അമ്മയിലേക്ക് ഉന്നത ഉദ്യോഗസ്ഥർ എത്തുന്ന ഒരു രംഗമുണ്ട്.
അവൻ്റെ ഉണ്ട് ഉണ്ട്.
അത് നിങ്ങളിടയ്ക്ക് പറയുന്നുണ്ടല്ലോ.
അതായത് അവർ പറഞ്ഞു ഇത് ഭയങ്കര ഒരു സമൂഹത്തിൽ ഭയങ്കര ഒരു സ്പ്ലിറ്റ് ഉണ്ടായിട്ടുണ്ട്, റിഫ്റ്റ് ഉണ്ടായിട്ടുണ്ട്, വലിയ തീവ്രവാദ ഇതെല്ലാം വരുമ്പോൾ സുകുമാരൻ അതൊന്ന് ശ്രദ്ധിക്കണം, കാരണം നമുക്ക് വേഗം എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇത് ഡൈവേർട്ട് ചെയ്ത് പോകും. അങ്ങനെ ഒരു ഭയങ്കരമായ സമ്മർദ്ദം, അല്ലെങ്കിൽ മുകളിൽ നിന്നും അങ്ങനെയുള്ള സമ്മർദ്ദമുണ്ട് എന്ന് അന്നത്തെ SP പറഞ്ഞു, DYSP പറഞ്ഞു. അപ്പോൾ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റും അങ്ങനെ തന്നെയാണ് വിവരം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കത് ചെയ്തില്ലെങ്കിൽ ഇത് ഭയങ്കരമായി കയ്യിൽ നിന്ന് വിട്ടുപോകും. അപ്പോൾ ഞാൻ സ്നേഹപൂർവ്വം പറഞ്ഞു, സാർ അങ്ങനെ തെളിവുകൾ ഒത്തുവരാതെ ആവില്ല സാർ. ഞാൻ കുറച്ച് ഉടക്കേണ്ടി വന്നു സ്നേഹപൂർവ്വം. സാർ ആ ധിക്കാരം നല്ലതാണെന്ന് പിന്നെ എനിക്ക് തോന്നി.